മുന്നേർ ചങ്ങായിമാരെ കണ്ടില്ലെങ്കിൽ നല്ല വിഷടിക്കലാണ്. അത് ടെർമിനേറ്റർ ഇങ്ങനെ ഡീസലിൽ മുക്കിയിട്ട് ഇങ്ങനെ അടിക്കുക. പക്ഷെ ഇതിന് വലിയ പ്രാബല്യം എന്നൊക്കെ പറഞ്ഞാൽ ഏറിപ്പോലെ രണ്ടോ മൂന്നോ കൊല്ലൊക്കെ നിൽക്കും. പക്ഷെ നമ്മളെന്താ പറയുക, പതിനാറ് കൊല്ലം മുന്നേ എന്താ പറയുക ചെതൽ പിടിച്ചല്ല ഈട്ടി തേക്ക് കണ്ടങ്ങളെ അടിപൊളി കട്ടിലുകൾ എടുക്കണം. പക്ഷെ നിങ്ങൾ പതിനാറ് കൊല്ലം നിന്ന് പറഞ്ഞ വലിയ സംഭവം ഒന്നും കാട്ടണ്ട. ആറ് കൊല്ലത്തിലേറെ ആയിക്കണം. അതിന്റെ ഇടയിലെ ചക്ക ഹൗ പറണ്ട. താത്ത പറഞ്ഞ ചക്ക എല്ലാം പോത്ത് കണ്ടിട്ട് ആ ആളിയ നേരെ കയറി ചക്ക ടൈമിൽ നേരെ കഷ്ണം തിന്ന്. കണ്ടെങ്കിലേ ആറ് ജനല് മാറ്റാണ്ട് നമ്മൾ അയൽവാസി തന്നെയാണ്. എന്തായാലും നമ്മളൊക്കെ പടവ് തുടങ്ങിയ കാലം മുതലേ ഉള്ള സംഭവങ്ങൾ അന്ന് കട്ടിലച്ച വീടുകൾ തന്നെയാണ്. പക്ഷെ ചെതൽ തിന്നിട്ട് കണ്ടെങ്കിൽ മുതലാളിക്ക് വേണ്ടി കുറച്ച് ബാക്കി വെച്ചിക്കണ്. പക്ഷെ ഇപ്പൊ വെക്കണത് നല്ല അടിപൊളി കോയിലിന്റെ മരമാണ്. പക്ഷെ എന്താ പറയാന്ന് പറഞ്ഞാല് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പം ഇനി ഇനി ഏതായാലും മാറ്റുന്ന കാര്യങ്ങളൊക്കെ ഏതായാലും ഇത് കോയില മാറ്റി എന്തായാലും ഇരുമ്പ് വെക്കണതന്നെ നല്ല. ഇരുമ്പിന് പറഞ്ഞ സംഭവങ്ങൾ പറയും ആൾക്കാർ പറയണ്ടേ എന്തറിയോ അല്ലാത്ത ജാതി ഏത് ഇടിമിന്നലട്ടും അതാണ് ഇതാണെന്ന്. മരിച്ചു പോകുമ്പോൾ ആൾക്കാരെല്ലാവരും മരിച്ചു പോകും. പക്ഷേ ഈ പത്ത് കൊല്ലം കൊണ്ടൊക്കെ ഇങ്ങനെ ചെതല് പിടിച്ചാൽ ഒരു കട്ടിലിന് പത്ത് പതിനയ്യായിരം റുപ്യ റേറ്റ് ഉണ്ടാവും. ആറ് കട്ടിലൊക്കെ മാറ്റി ഇത്രയും ചെലവും കാര്യങ്ങളും പത്തമ്പതിനായിരം റുപ്യയും പിന്നെ രണ്ട് ദിവസത്തെ വെക്കലും. ഏതായാലും ഞങ്ങളൊരു ആറ് കട്ടിലും നാല് വാതിലും മാറ്റാണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ പരിപാടി ഇതാണ്, കല്ല് തച്ചത് പൊളിക്കണേ. അതിന്റെ ഇടയിൽ നമ്മൾ കണ്ട ടെർമിനേറ്റർ നന്നായി അടിച്ചിക്കണ്. പിന്നെ നമ്മൾ തലേന്ന് അടിച്ച് വെച്ചിക്കണ് കട്ടിൽമേൽ. പക്ഷെ നമ്മൾ പൊളിക്കണ സ്ഥലത്തും കൂടി ഇങ്ങനെ ഒഴിക്കണത് നല്ലതാട്ടാ. ഇനി ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. പക്ഷെ ഡീസൽ അതിന്റെ ഇടയിൽ കൂടി മുതലാളി മോൻ ഗൾഫിൽ നിന്ന് വീഡിയോ കോൾ ചെയ്യണേ. ഹോ കണ്ടെങ്കിൽ ഏതാ താജ്മഹൽ പണി തുടങ്ങി ചങ്ങായിമാരെ, എന്താ സംഭവം അല്ലേ. പക്ഷെ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിലുണ്ടാവും Bappu's world-ൽ. അപ്പോൾ എന്താ വല്ല തിരക്കിന്റെ ഇടയിൽ കൂടി ഒരു ആറെണ്ണം വെച്ചിക്കാണ്ട് വേണം ഇവിടുന്ന് എസ്കേപ്പ് ആവാൻ. ഇപ്പോൾ തകർത്ത പണിയിലാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടി ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ ടെർമിനേറ്ററൊക്കെ അടിക്കുമ്പോൾ എല്ലാം ശ്രദ്ധിക്കണം എല്ലാവരും. എന്താ പറയുക, നല്ല വിഷമാണ്, കുട്ടികളാവാതെ ശ്രദ്ധിക്കണം. ഒന്നാമത് കൈമലൊന്നും ആവരുത്. തലേന്ന് രാത്രി അടിച്ച് വെക്കണോ ഏറ്റവും നല്ലത്. കട്ടിൽ വെക്കണോലൊക്കെ ഉണ്ടാവുമല്ലോ. എന്തായാലും ഭയങ്കര മാരക വിഷമാണ്. അപ്പോൾ കുട്ടികൾക്ക് അറിയില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിക്കണം.